എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും തന്നെ താമസിക്കാതെ ഈ ചിക്കൻ കറി എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ 1 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള മസാലയൊക്കെ ആദ്യം ഒന്ന് തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഫ്ലെയിം ഓൺ ആക്കുന്നതിന് മുന്നേ ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിൽ വലിയ ജീരകം എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, 1 മുതൽ 2 ടേബിൾ സ്പൂൺ വരെ കുരുമുളക്, പട്ട ചെറിയ 2 പീസ് എടുക്കുന്നുണ്ട്. പിന്നെ 3-4 ഗ്രാമ്പു എടുക്കുന്നുണ്ട്, തക്കോല ഒരെണ്ണം എടുക്കുന്നുണ്ട്, ഒന്നോ രണ്ടോ ബേ ലീവ്സ് എടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 1 മിനിറ്റ് പോലും വേണ്ട, ജസ്റ്റ് ഇതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കുക, കുറഞ്ഞ തീയിൽ മാത്രം ഈ സ്പൈസസ് ഒക്കെ റോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സ്പൈസസ് ഒക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് വേണം നമ്മൾ ഏലക്ക ഇട്ട് കൊടുക്കാനായിട്ട്. ഞാൻ 2 കഷ്ണം ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സ്പൈസസ് ഒക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂട് മാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 1 കിലോ ചിക്കനിലേക്ക് ഈ പൊടിച്ച് വെച്ച മസാലയില്ലേ, അതിൽ നിന്ന് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതിയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ നാരങ്ങ എടുത്തേക്കുന്നത്, അതിൻ്റെ പകുതിയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കനിൽ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മാരിനേറ്റ് ചെയ്ത ചിക്കൻ നമുക്കങ്ങ് മാറ്റി വെച്ചിട്ട് വേണം ബാക്കി ഇതിന് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ മാറ്റി വെക്കുകയാണ്. ഇനി ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച സ്മെല്ല് മാറി വരുന്നവരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതാകുമ്പോൾ കറിവേപ്പിലയുടെ ഫ്ലേവർ നന്നായിട്ട് കിട്ടും. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കൊച്ചുള്ളിയാണ്. ഏകദേശം ഒരു 100 ഗ്രാം അളവിൽ കൊച്ചുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തോടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ കൊച്ചുള്ളി സവാള എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊച്ചുള്ളി മാത്രം യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ സവാള മാത്രം വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിവിടെ സവാളയും കൊച്ചുള്ളിയും രണ്ടും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സവാളയെങ്കിൽ സവാള, കൊച്ചുള്ളിയെങ്കിൽ കൊച്ചുള്ളി, ഏതാണെന്ന് വെച്ചാൽ യൂസ് ചെയ്താൽ മതി. അപ്പോൾ കൊച്ചുള്ളി ഒന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കൊച്ചുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ചെറിയ സവാള നീളത്തിൽ ചോപ്പ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കറിയിൽ ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത് നമ്മൾ ഈ സവോളയും കൊച്ചുള്ളിയൊക്കെ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അത്യാവശ്യം ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആകുന്ന വരെ ടൈം എടുത്ത് തന്നെ ഇത് വഴറ്റിയെടുക്കുക. അപ്പോൾ അത് ഏകദേശം ഇതേ പരുവം കിട്ടുന്നവരെ നമ്മൾ വഴറ്റിക്കൊണ്ടേ ഇരിക്കണം. ഇനി നമ്മൾ ഫ്ലെയിം ലോ ആക്കി വെച്ചിട്ട് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഫ്ലെയിം ലോ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 മുതൽ 2.5 ടേബിൾ സ്പൂൺ വരെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു റെസിപ്പിക്ക് നമ്മൾ മുളക് പൊടിയൊന്നും ആഡ് ചെയ്യുന്നേ ഇല്ല. അതുപോലെ തന്നെ ഞാൻ പച്ചമുളകും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതൊരു കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവർ ആയിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്.
മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം 1 മിനിറ്റ് നേരം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മല്ലിപ്പൊടിയുടെയൊക്കെ ആ ഒരു പച്ച സ്മെല്ല് മാറി വരുന്നവരെ വഴറ്റി കൊടുക്കണം. പൊടികളൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തതിന് ശേഷം നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മസാലക്കൂട്ടില്ലേ, അതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ചിക്കനിലൊക്കെ എല്ലാ മസാലകളും ഒരുപോലെ എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഇങ്ങനെ തന്നെ വെച്ചേക്കാം. ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. ഞാനിവിടെ ഒരു തക്കാളി ഇതുപോലെ നന്നായിട്ടൊന്ന് പേസ്റ്റ് പരുവാക്കി എടുത്തിട്ടുണ്ട്. അതും കൂടെ നമ്മൾ ഈ ചിക്കൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലോട്ടാക്കിയിട്ട് നമുക്കിത് ഒന്ന് വീണ്ടും ഒരു 5 മിനിറ്റ് ഇങ്ങനെ തന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഒരു 4-5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് മൂടിയൊക്കെ മാറ്റിയിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1.25 ഗ്ലാസ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടി ചേർത്ത് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് 15 മുതൽ 20 മിനിറ്റ് വരെ കുക്ക് ചെയ്യാം. ഏകദേശം ഒരു 20 മിനിറ്റ് ഒക്കെ ആകുമ്പോൾ നമുക്ക് മൂടി മാറ്റി നോക്കാം. ഈ ഒരു ടൈമിൽ ഇതിൻ്റെ സ്പൈസൊക്കെ നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി വീണ്ടും ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 3/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. ഓൾറെഡി ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നതിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. സവോള വഴറ്റാൻ നേരത്തും ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് മാത്രം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുരുമുളക് പൊടി ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം വീണ്ടും ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താലേ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് കിട്ടുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.